നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ശ്രീമദ് ശങ്കര ഭഗവത്പാദർ രചിച്ച ശ്രീ കാമാക്ഷി സ്തോത്രമാണ് ജപിക്കുന്നത്. എല്ലാവരും കേൾക്കണം, കേട്ട് ജപിക്കണം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശ്രീ കാമാക്ഷി സ്തോത്രം. കൽപ്പാനോ കകപുഷ്പജാല വിലസന്നിലാളകം മാതൃകാം കാന്താം കഞ്ചദളേക്ഷണാം കലിമലപ്രത്വംസിനീം കാളികാം കാഞ്ചീനൂപുരഹാരദാമസുഭഗാം കാഞ്ചീപുരിനായികാം കാമാക്ഷീം കരികുംഭസന്നിഭകുജാം വന്ദേ മഹേശപ്രിയാം. കാശാംഭാംശുകഭാസുരാം പ്രവിലസത്കോശാതകി സന്നിഭം ചന്ദ്രാർക്കാനലോചനാം സുരുചിരാലങ്കാരഭൂഷോജ്വലാം ബ്രഹ്മശ്രീപതി വാസവാദി മുനിഭിः സംസേവിതാംഘ്രിദ്വയം കാമാക്ഷീം ഗജരാജമന്ദഗമനാം വന്ദേ മഹേശപ്രിയാം. ഐം ക്ലീം സൗരിധിയാം വദന്തി മുനയസ്തത്വാർത്ഥരൂപാം പരാം മായാമാദിമഹരണാം ഹൃദി സദാ ധ്യായന്തി യാം യോഗിനഃ. ബാലാം ഫാലവിലോചനാം നവജപാവർണാം സുഷുപ്നാസ്ഥിതാം കാമാക്ഷീം കലിതാവതാരസുഭഗാം വന്ദേ മഹേശപ്രിയാം. യത്പാദാംബുജരേണുലേശമനിശം ലബ്ധ്വാ വിധത്തേ വിധീർവിശ്വം തത്പരിപാതി വിഷ്ണുരഖിലം യസ്യ പ്രസാദച്ചിരം. രുദ്രസംഹരദീക്ഷണാർത്ഥദഖിലം യന്മായയാ മോഹിതഃ കാമാക്ഷീമതിചിത്രചാരു ചരിതാം വന്ദേ മഹേശപ്രിയാം. സൂക്ഷ്മതരാം സുലക്ഷിതതനും ശാന്താക്ഷരാലാക്ഷിതാം വീക്ഷാശിക്ഷിതരാക്ഷസാം ത്രിഭുവനക്ഷേമങ്കരീയക്ഷരാം. സാക്ഷാലക്ഷണലക്ഷിതാക്ഷരമയീം ദാക്ഷായണീം സാക്ഷിണീം കാമാക്ഷീം ശുഭലക്ഷണൈ സുലളിതാം വന്ദേ മഹേശപ്രിയാം. ഓങ്കാരാം ഗണദീപികമുപനിഷത്പ്രാസാദപാരാവതീ ആമ്നായാംബുധിചന്ദ്രിക അഖതമപ്രത്വംസം ഹംസപ്രഭാം. കാഞ്ചീപട്ടണ പഞ്ജരാന്തരശുഹീം കാരുണ്യകല്ലോലിനീം കാമാക്ഷീം ശിവകാമരാജമഹിഷീം വന്ദേ മഹേശപ്രിയാം. ഹ്രീങ്കാരാത്മകവർണ്ണമാത്ര പഠനേ ഹ്രീം ഹ്രീം ശ്രീയം തന്വതീ ചിന്മാത്രാം ഭുവനേശ്വരി അനുദിനം ഭിക്ഷപ്രദാനക്ഷമാം. വിശ്വൗഘൗഘ നിവാരിണീം വിമലനീം വിശ്വംഭരമാതൃകാം കാമാക്ഷീ പരിപൂർണചന്ദ്രവദനം വന്ദേ മഹേശപ്രിയാം. വാഗ്ദേവീതി ച യാം വദന്തി മുനയഃ ക്ഷീരാബ്ധികന്യേതി ച ക്ഷോണീഭൃത്തനയേതി ച ശ്രുതിഗിരോ യാ മാമനന്തി സ്ഫുടം.
ഏകാനേകഫലപ്രദാം ബഹുവിധാഹാരം തനും ധന്വതീം കാമാക്ഷീമഹൃദാന്നപൂർണകലശാം വന്ദേ മഹേശപ്രിയാം. കാന്താകാമദുധ കരീന്ദ്രഗമന കാമാരീ വാമാംഗ കല്യാണീ കുലിതാരകാന്തസുഭഗ കസ്തൂരീചർച്ചിത കൽപ്പാതീരരസാലമൂലനിലയ കാരുണ്യകല്ലോലിനി കല്യാണാനി കരോതു മേ ഭഗവതി കാഞ്ചീപുരി ദേവത. ഇതി ശ്രീമദ്.